പാകിസ്ഥാനിൽ സൈനിക താവളത്തിന് നേരെയുള്ള ഭീകരാക്രമണത്തിൽ പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ടു, മുപ്പത്തിയാറ് പേർക്ക് പരിക്കേറ്റു. ഖൈബർ പഖ്തൂൺ പ്രവിശ്യയിലാണ് ചാവേറാക്രമണമുണ്ടായത്. റംസാൻ മാസത്തിൽ ഇഫ്താർ വിരുന്നിൽ പങ്കെടുക്കുന്നവരെയാണ് ഭീകരർ ലക്ഷ്യമിട്ടത്. I C C champions trophy രണ്ടാം സെമി ഇന്ന് ലാഹോറിൽ നടക്കാനിരിക്കെ കൂടിയാണ് ഈ സ്ഫോടനം. പാകിസ്ഥാനിലെ ഇത്തരം സാഹചര്യങ്ങൾ മുന്നിൽ കണ്ട ഇന്ത്യ ടീമിന് പാകിസ്ഥാനിലെ ഇന്ത്യ ടീമിന് പാകിസ്ഥാനിലേക്ക് അയച്ചിരുന്നുമില്ല. ഗൗതം അനന്തനാരായണൻ ചേരുന്ന വിവരങ്ങളുമായി. ഗൗതം, വളരെ ഒരു പ്രാധാന്യത്തോടെ കാണേണ്ട ഭീകരാക്രമണമാണ് ഇതെന്ന് പറയേണ്ടി വരും. സൈനിക താവളത്തിന് നേരെയാണ് പാകിസ്ഥാനിൽ ഈ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. ഉത്തരവാദിത്വം ആര് ഏറ്റെടുത്തു? വിവരങ്ങൾ.
വീണ, ഖൈബർ പഖ്തൂൺ പ്രവിശ്യയിൽ ഉണ്ടായ ഈ ഭീകരാക്രമണത്തിൻ്റെയും ഉത്തരവാദിത്തം നിലവിൽ ആ ഭീകര സംഘടനകൾ സ്വയം ഏറ്റെടുത്തിട്ടില്ല. പക്ഷേ ഇപ്പോൾ പാകിസ്ഥാനിലെ മാധ്യമങ്ങളും അതോടൊപ്പം തന്നെ അവിടുത്തെ സർക്കാർ സംവിധാനങ്ങളും വിശദീകരിക്കുന്നത് ഇത് താലിബാൻ, അതായത് പാക് താലിബാനാണ് ഈ ഒരു ഭീകരാക്രമണത്തിന് പിന്നിൽ എന്നത് തന്നെയാണ്. കാരണം ഈ ഖൈബർ ഖൈബർ പഖ്തൂൺ പ്രവിശ്യ എന്ന് പറയുന്നത് ഈ താലിബാന് വലിയ സ്വാധീനമുള്ളൊരു മേഖലയാണ്. പ്രത്യേകിച്ച് പാക് താലിബാൻ ലക്ഷ്യമിടുന്നത് ഇപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ നടക്കുന്നത് പോലെയുള്ള ഒരു പൂർണ്ണമായ ശരീഅത്ത് അടിസ്ഥാനത്തിലുള്ള ഒരു ഇസ്ലാമിക രാജ്യം. നമുക്കറിയാം, പാകിസ്ഥാനും ഭരണഘടനയിൽ ഔദ്യോഗിക മതമായി ഇസ്ലാമിനെ ഉയർത്തി കാണിച്ചുകൊണ്ട് അതൊരു ഇസ്ലാമിക രാജ്യം തന്നെയാണ്. പക്ഷേ അഫ്ഗാനിസ്ഥാൻ മോഡലിൽ ഒരു ഭീകര സംഘടനയായ താലിബാൻ ഭരിക്കുന്ന രീതിയിൽ പാകിസ്ഥാനിലെ ഈ ഖൈബർ പഖ്തൂൺ പ്രവിശ്യയെയും മാറ്റുക എന്നതാണ് ഈ പാകിസ്ഥാൻ തെഹ്രീക്കെ താലിബാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം എന്നത്. അതിനായി അവർ ഈ പ്രവിശ്യയിൽ തുടർച്ചയായി പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാൻ ഒരു കാലത്ത് അയൽ രാജ്യങ്ങൾക്ക് ഭീകരവാദത്തെ കയറ്റി അയച്ച് തലവേദന സൃഷ്ടിച്ച ഒരു രാജ്യമാണെങ്കിൽ ഇപ്പോൾ പാകിസ്ഥാന് ഇസ്ലാമിക ഭീകരവാദം സ്വയം ഒരു വലിയ തലവേദനയായി മാറുന്നു എന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല, ഈ ഭീകരാക്രമണത്തിന്റെ ഏറ്റവും ശ്രദ്ധേയമായ മറ്റൊരു ഘടകം റംസാൻ വ്രതം തുടങ്ങി ഏതാണ്ട് രണ്ടാമത്തെ ദിവസത്തിലാണ് ഈ ഭീകരാക്രമണം ഉണ്ടായിരിക്കുന്നത്. ഈ ഭീകരർ ലക്ഷ്യമിട്ടത് ഈ സൈനിക ക്യാമ്പിനകത്തൊരു ഇഫ്താർ വിരുന്ന് നടക്കുന്നുണ്ടായിരുന്നു. റംസാൻ സമയങ്ങളിൽ സാധാരണയായി വൈകുന്നേരങ്ങളിൽ ഈ നൊയമ്പ് മുറിച്ചതിന് ശേഷം നടക്കുന്ന ഇഫ്താർ വിരുന്നാണ്. ആ ഇഫ്താർ വിരുന്നിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന ഇസ്ലാമിക മതവിശ്വാസികളെ തന്നെയാണ് ഇസ്ലാമിക ഭീകരവാദികൾ പാകിസ്ഥാനിൽ ലക്ഷ്യമിട്ടുകൊണ്ട് ഈ ഭീകരാക്രമണം നടത്തിയത് എന്നതാണ് എടുത്തു കാണേണ്ടത്. എന്തായാലും നിലവിൽ പന്ത്രണ്ട് പേർ മരണപ്പെട്ടിരിക്കുന്നു. ഇതിൽ നാല് കൊച്ചു കുട്ടികളുമുണ്ട് എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഏതാണ്ട് മുപ്പത്താറോളം ആളുകൾക്ക് ഗുരുതരമായി പരിക്കേറ്റിട്ടുമുണ്ട്. എന്തായാലും പാകിസ്ഥാനിൽ ഈ റംസാൻ സമയങ്ങളിലൊക്കെ തുടർച്ചയായി ഭീകരാക്രമണങ്ങൾ നടക്കാറുണ്ട്. ഈ വർഷവും അതിലൊരു മാറ്റവുമില്ല എന്നതാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കേണ്ടത്. മാത്രമല്ല, ഈ നേരത്തെ സൂചിപ്പിച്ചതുപോലെ പാക് തെഹ്രീക്കെ താലിബാൻ ആണെങ്കിൽ ഈ ഖൈബർ പഖ്തൂൺ പ്രവിശ്യയെ അഫ്ഗാനിസ്ഥാനോട് ചേർക്കാനോ അതല്ലെങ്കിൽ ഒരു സ്വതന്ത്ര പരമാധികാര രാജ്യമാക്കി മാറ്റുവാനോ ഉള്ള വലിയ ശ്രമം നടത്തുന്നു. അതിൻ്റെ ഭാഗമായിട്ടായിരിക്കണം ഒരുപക്ഷെ ഈ സൈനിക ക്യാമ്പിന് നേരെയും ഇപ്പോൾ ഭീകരാക്രമണം ഇവർ നടത്തിയിരിക്കുന്നത്. മാത്രമല്ല, ചാമ്പ്യൻസ് ട്രോഫി നടക്കുന്ന ഒരു ഘട്ടം കൂടിയാണ്. നേരത്തെ തന്നെ ഭാരതം ഈ കാര്യത്തിൽ ചില ആശങ്ക മുന്നോട്ട് വെച്ചിരുന്നു. കാരണം പാകിസ്ഥാൻ ഒരു ഭീകരവാദത്തിൻ്റെ ഒരു വിളനിലമാണ്. അതിനാൽ അവിടേക്ക് എങ്ങനെയാണ് തങ്ങളുടെ ടീമുകളെ അയക്കാൻ കഴിയുക എന്ന ആശങ്കയാണ് B C C I I C സിക്ക് മുന്നിലൊക്കെ അന്ന് വെച്ചിരുന്നത്. എന്തായാലും ബി സി സി ഐ ഉൾപ്പെടെ പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ ശരിവെക്കുകയാണ്. കാരണം ഇന്നിപ്പോൾ ചാമ്പ്യൻസ് ട്രോഫിയുടെ രണ്ടാമത്തെ സെമി ഫൈനൽ ലാഹോറിൽ വെച്ച് നടക്കുന്നു. ദക്ഷിണാഫ്രിക്കയും ന്യൂസിലൻഡും തമ്മിലാണ് ഈ സെമി ഫൈനലിൽ ഏറ്റുമുട്ടുന്നത്. അതിനിടയിലാണ് ആ രാജ്യത്തിൻ്റെ ചില ഭാഗങ്ങളിൽ ഇത്തരം അസ്വസ്ഥതകൾ ഉണ്ടാകുന്നത്. അതിനാൽ ഈ ടീമിനെ അയച്ചിരിക്കുന്ന രാജ്യങ്ങൾക്കെല്ലാം ഇപ്പോൾ അതിൽ വലിയ ആശങ്ക രൂപപ്പെടുന്നു. ഇതാണ് ഭാരതം നേരത്തെ തന്നെ പറഞ്ഞത്. പാകിസ്ഥാനിലെ സാഹചര്യങ്ങൾ ശരിയല്ല, അവിടെ ഒരു ടൂർണമെൻറ്റും ചാമ്പ്യൻഷിപ്പും നടത്താൻ കഴിയുന്ന പശ്ചാത്തലമല്ല ഉള്ളത്. അതിനാൽ ഈ I C C champions trophy പോലെ ഇത്തരം ടൂർണമെൻറ്റുകൾ ആ രാജ്യത്ത് നടത്തരുത് എന്ന വികാരം ഇന്ത്യ മുന്നോട്ട് വെച്ചതാണ്. പക്ഷേ അന്ന് അത് ചെവികൊള്ളാതെ അല്ലെങ്കിൽ മുൻപ് ഷെഡ്യൂൾ ചെയ്യുന്നതാണ് ഈ മത്സരങ്ങളെല്ലാം. അതിനാൽ അവിടെ വെച്ച് തന്നെ I C C അത് നടത്തുകയായിരുന്നു. എന്തായാലും ഇന്ന് ഈ ഭീകരാക്രമണത്തിൻ്റെ ആശങ്ക ഉയർന്നു നിൽക്കുന്ന ഈ സമയത്ത് തന്നെയാണ് രണ്ടാമത്തെ സെമി ഫൈനൽ ഇന്നിപ്പോൾ ലാഹോറിൽ നടക്കാൻ പോകുന്നത്. വീണ.
ഓക്കെ.